മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് അക്ബറിന്റെ ഉമ്മയും വൈഫും എത്തിയിരിക്കുകയാണ്. എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് നമ്മുടെ അക്ബർക്ക. അതേപോലെ തന്നെ അനീഷേട്ടൻ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ അനീഷേട്ടനെ കണ്ട് സുപ്രഭാതം എന്നൊക്കെ അനീഷേട്ടന്റെ ഫേമസ് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോളെ വിളിക്കുന്നത്. കല്യാണത്തിന്റെ റിസപ്ഷനിൽ ഇവരൊക്കെ വരുമെന്ന് പറയുന്നുണ്ട് അക്ബർ. ആ ഒരു സമയത്ത് അക്ബറിന്റെ വൈഫ് വിളിച്ച് അനുമോളെ വിളിച്ച് നിർത്തിയിട്ട് പറയുന്നുണ്ട്, നമ്മുടെ അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളെ മാത്രം ഞാൻ റിസപ്ഷന് വിളിക്കില്ലാന്ന്, ഇപ്പം ഞാൻ വിളിക്കുന്നു അനുമോളെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചി പറയുന്നുണ്ട് അനുമോളല്ലടി അനുമോളാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് ചോദിക്കാനും പറയാൻ ആളൊക്കെ ഉണ്ടെന്നുകൊണ്ട് അനുമോൾ ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. അപ്പോൾ അക്ബറിന്റെ വൈഫ് പറയുന്നുണ്ട് ഞാൻ വിളിക്കുകയാണ്, ഒരാഴ്ച മുമ്പെങ്കിലും വരണം, സ്റ്റേജിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തണമെന്ന് ഉമ്മച്ചിയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ വൈഫും പറയുന്നുണ്ട് ഞാനാണ് വിളിക്കുന്നത്, ഒരാഴ്ച മുമ്പ് വരണം, എല്ലാവരും വരണം എന്ന് പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് കഴിക്കാൻ ഒരുപാട് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ അലോ ചെയ്യുമെന്ന് അറിയില്ല, ഞാൻ എന്താണെങ്കിലും കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, മന്തി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്.